വണ്ടിപ്പെരിയാർ നെല്ലിമലയ്ക്ക് സമീപം സാമൂഹ്യവിരുദ്ധർ വിരുദ്ധർ പഴകിയ മത്സ്യം കൈത്തോട്ടിലേക്ക് തള്ളിയതായി പരാതി പെരിയാർ നദിയോട് ചേരുന്ന കൈത്തോട്ടിലെ ജലം ഉപയോഗിച്ചാണ് മിക്ക എസ്റ്റേറ്റുകളിലും കുടിവെള്ളം വിതരണം ചെയ്യുന്നത് ദുർഗന്ധം മൂലം ഇതുവഴി നടക്കാൻ കഴിയാത്ത സ്ഥിതിയാണ് നിലവിൽ സ്ഥലത്ത് ക്യാമറ സ്ഥാപിക്കണമെന്ന ആവശ്യമാണ് പ്രദേശവാസികൾ ഉന്നയിക്കുന്നത് വണ്ടിപ്പെരിയാർ നെല്ലിമലയ്ക്ക് സമീപമാണ് പെരിയാർ സാമൂഹ്യവിരുദ്ധർ തള്ളിയിരിക്കുന്നത് പുഴുവരിക്കുകയും തുടർന്ന് ദുർഗന്ധം വമിക്കുകയും ചെയ്തതോടെയാണ് പ്രദേശവാസികൾ അന്വേഷിച്ചപ്പോൾ പച്ചമീനാണെന്ന് മനസ്സിലായത് മീൻ കച്ചവടക്കാർ കച്ചവടം കഴിഞ്ഞ മിച്ചം വന്ന മീൻ പെരിയാർ ചോറ്റുപാറ കൈത്തോടിലേക്ക് തള്ളിയതാകാം എന്നാണ് നാട്ടുകാർ പറയുന്നത് പെരിയാർ നദിയിലേക്ക് ഒഴുകിയെത്തുന്ന കൈത്തോടിലെ ജലവും ഉപയോഗിച്ചാണ് അയ്യപ്പൻ കോവിൽ വരെയുള്ള ഭാഗത്തെ മിക്ക സ്ഥലത്തെയും കുടിവെള്ള വിതരണം ചെയ്യുന്നത് സാമൂഹ്യ വിരുദ്ധരുടെ ഇത്തരം പ്രവൃത്തി മൂലം എസ്റ്റേറ്റ് മേഖലയിൽ താമസിക്കുന്നവരടക്കം ഉള്ള ആളുകൾക്ക് രോഗങ്ങൾ പടർന്നു പിടിക്കാൻ കാരണമാവുകയാണ് അടിയന്തരമായി ഗ്രാമപഞ്ചായത്ത് അധികൃതർ ഇടപെട്ട് ഈ ഭാഗത്തുകൂടി ക്യാമറ സ്ഥാപിക്കണം എന്നുള്ളതാണ് നാട്ടുകാരുടെ ആവശ്യം ന്യൂസ് ബ്യൂറോ വണ്ടിപ്പെരിയാർ